ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ സ്ഥലം നിങ്ങൾക്കറിയാം, കൊല്ലത്ത് ചന്ദനത്തോപ്പിലാണ് നമുക്ക് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ കണ്ണൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ നമ്പറാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കത് ഈ ഒരു വാഹനമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണൻ ചേട്ടനെ വിളിക്കാവുന്നതാണ്. താഴെ നമ്പർ നൽകിയിട്ടുണ്ട്. ലൊക്കേഷൻ കൊല്ലം ചന്ദനത്തോപ്പ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. ഇവിടുത്തെ പ്രത്യേകത, നമുക്കിവിടെ അരീന സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ അവൈലബിൾ ആണ്. സെക്കൻഡ് സെയിൽ വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഇതിൻ്റെ പുറകിലായിട്ട് സർവീസ് സെൻറ്റർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്രത്തോളം നമുക്ക് ഫെസിലിറ്റീസ് ഈ ഒരു ഷോറൂമിൽ നൽകുന്നുണ്ട്. അത് മാത്രവുമല്ല, പ്രൈസ് ഉറപ്പായിട്ടും മറ്റുള്ള ബ്രാഞ്ചസ് വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് കുറവ് തന്നെ ആയിരിക്കും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ നിന്ന് വിളിച്ച് ചോദിച്ചതിന് റേറ്റൊക്കെ ചോദിച്ചതിന് ശേഷം മറ്റുള്ളിടത്തേക്ക് കൂടി അന്വേഷിക്കും. നിങ്ങൾക്ക് വില കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. വാഹനവും നമുക്ക് എപ്പോഴും ഫ്രീ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് ബലേനോയാണ്. ബലേനോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഒരു വിഷു ഒക്കെയാണ്, അതുകൊണ്ട് സീറോ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തിട്ടേക്കാം എന്ന് കരുതി മാത്രമേ ഉള്ളൂ. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നിങ്ങനെയാണ് വേരിയൻസ് പോകുന്നത്. അതിൽ തന്നെ ഡെൽറ്റ എന്നൊരു വേരിയൻ്റാണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു വാഹനത്തിൽ ഏറ്റവും വാല്യൂ ഫോർ മണിയായിട്ട് തന്നെ ഇതിനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. മാനുവൽ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. മാനുവൽ 8.60-ഉം ഓട്ടോമാറ്റിക് 9.14-ഉമാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ സമയത്ത് വിഷു ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു രൂപ കൈനീട്ടം കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. അപ്പം അത് നല്ലൊരു സ്കീമാണ്. സീറോയിൽ നിന്നും വേണമെങ്കിൽ പറയാം, ഒരു രൂപ കൊടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം. അപ്പോൾ ഒരു രൂപ ഡൗൺ പേയ്മെൻറ്റ് നോക്കിക്കോ, ഒരു രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കിക്കൊണ്ട് പോകാവുന്നതാണ്. 8 വർഷം വരെ തിരിച്ചടവ് കാലാവധി കിട്ടും. ഇതിൻ്റെ ഒരു മാനുവൽ 860-ൻ്റെ വണ്ടിക്ക് 8 വർഷം വരെ തിരിച്ചടവ് കാലാവധി കിട്ടിക്കഴിഞ്ഞാൽ ഒരു 13,000 ആയിരിക്കും ഇതിൻ്റെ ഒരു EMI വരുന്നത്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു വാഹനത്തെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് കുറച്ച് അക്സസറീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ ഫീച്ചേഴ്സും ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഓവറോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഫോഗ് ലാമ്പ് കാണാൻ ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഫോഗ് ലാമ്പ് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ ഫോഗ് ലാമ്പ് വരില്ല. അപ്പോൾ അത് അക്സസറീസ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ക്രോം ട്രീറ്റ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അത് ഗ്രില്ലിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് നല്ലൊരു ക്രോം എലമെൻറ്റ് നൽകിയിട്ടുള്ളത് കാണാം. പിന്നെ ഹെഡ് ലാമ്പിലേക്ക് വരുന്ന സമയത്ത് പ്രൊജക്ടർ ടൈപ്പാണ് ഈ ഒരു വാഹനത്തിൽ ഹെഡ് ലാമ്പ് വരുന്നത്. അപ്പോൾ സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ projector type head lamp unit വന്നത് അത്യാവശ്യം ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമായിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഹുഡൊക്കെ നോക്കിയാൽ അത്യാവശ്യം പ്ലെയിൻ ആയിട്ടാണ് ഹുഡിൻ്റെ പോർഷനൊക്കെ ഡിസൈൻ ചെയ്തത്. പിന്നെ എയർ ഡാമൊക്കെ അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നോക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടൊന്നുമില്ല. ആകെയുള്ള മിസ്സിങ് ഇതിനകത്ത് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ ഫോഗ് ലാമ്പ് വരുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഫോഗ് ലാമ്പ് ഓൾറെഡി എക്സ്ട്രാ അതിനകത്ത് അക്സസറീസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പറയാനായിട്ട്. നമ്മൾ സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ അലോയ് നമുക്ക് അവൈലബിൾ അല്ല. സൈഡ് പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് നിങ്ങൾ അലോയ് ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോളോ ടയറാണ് വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ടയർ സൈസ് 15 ആണ് ടയർ സൈസ് വരുന്നത്. 185/65 R15 ആണ് ടയർ പ്രൊഫൈൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മിററിലേക്ക് നോക്കുന്ന സമയത്ത് അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ കമ്പനി പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഒരുപാട് അങ്ങ് കാറ്റ് ലൈൻസ് ഒന്നും വരുന്നില്ല, അത്യാവശ്യം നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഈ ഒരു സൈഡിൽ വരുന്നത്. ഇത് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ഡോർ ഹാൻഡിൽ നമുക്ക് ക്രോം ട്രീറ്റ്മെൻറ്റ് വരികയില്ല കമ്പനിയിൽ നിന്ന്. ഇത് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തതാണ്. അതിൽ ഈ ഒരു ഡോർ വൈസറും നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. വീൽ കപ്പൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ ചെയ്തിട്ടില്ല. അത്യാവശ്യം പ്ലെയിൻ ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ് ഈ ഒരു ബെലേനോ എന്ന വാഹനത്തിൻ്റെ ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ കമ്പനി നൽകിയിട്ടുള്ളത്. ഒരുപാട് വലിപ്പത്തിലുമല്ല നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഏരിയ ഒക്കെ വരുന്നത്. അത്യാവശ്യം ഒതുക്കിയുള്ളൊരു ഗ്ലാസ് ഏരിയയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ നമുക്ക് ജസ്റ്റ് റിയർ സൈഡിലേക്ക് വരാം. അപ്പോൾ റിയർ സൈഡിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ പ്രൊഫൈൽ. അപ്പോൾ ഈ ഒരു റിയർ പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. LED tail lamp നൽകിയിട്ടുള്ളതായിട്ട് കാണാം. ഡിഫോഗർ ലൈൻ വരുന്നുണ്ട്. High mount stop lamp available ആണ്. അതുപോലെ തന്നെ ആൻറ്റിന നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ബെലേനോ എന്നൊരു ബാഡ്ജിങ് നമ്മുടെ ഈ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. റിയർ സെൻസർ വരുന്നുണ്ട്. റിയർ സൈഡിൽ സെൻസർ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ മാറ്റും കാര്യങ്ങളൊക്കെ അകത്ത് തന്നെ കിടപ്പുണ്ട്. ഏകദേശം 318 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. 3D മാറ്റാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ആക്സസറീസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു പോർഷനിൽ തന്നെ അവർ ഇട്ടിട്ടുണ്ട്. അതെ, ഫോഗ് ലാമ്പിൻ്റെ ആ ഒരു സ്ലോട്ട്. അപ്പോൾ ഫോഗ് ലാമ്പ് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തതാണ്. ഫോഗ് ലാമ്പ് മാത്രമല്ല, ഫ്രണ്ടിൽ കണ്ട ആ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും ഇവർ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ ഒരു സ്ലോട്ട് ഇളക്കി മാറ്റിയതാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് ആ ഒരു പോർഷനും നമ്മൾ ആക്സസറീസ് ആണ്. പാഴ്സൽ ട്രേ നൽകിയിട്ടുണ്ട്. എനിക്കൊരു പാഴ്സൽ ട്രേ നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തതാണ്. സെക്കൻഡ് വേരിയന്റ് പാഴ്സൽ ട്രേ വരാൻ യാതൊരു സാധ്യതയും വരുന്നില്ല. പിന്നെ 60-40 സ്പ്ലിറ്റിങ്ങുമാണ് ഈ ഒരു സൈഡിലായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ അകത്തേക്ക് കയറാം. അപ്പോൾ അകത്തേക്ക് കയറുന്ന സമയത്ത് ആദ്യം തന്നെ കീ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനത്തിന് കീ വരുന്നത്. മാരുതിയുടെ വാഹനങ്ങളിൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ള ആ ഒരു സെയിം കീ തന്നെയാണ്. പ്രത്യേകിച്ച് പുതുമയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഡോറ് ലോക്ക്, അൺലോക്ക് എന്നിങ്ങനെയുള്ള ഓപ്ഷൻ മാത്രമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ആ ഒരു ഡോർ പാഡ് കാണിച്ചു തരാം. അപ്പോൾ ഡോർ പാഡിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം പ്രീമിയം ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഡോർ പാഡ് കമ്പനി ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് നൽകിയിട്ടുള്ളത്. മിററിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. 4 ഡോർ പവർ വിൻഡോ നമുക്ക് അവൈലബിൾ ആണ്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് അവൈലബിൾ അല്ല. ഈ ഒരു സീറ്റ് കവർ ഉണ്ടോ, ഇത് എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു സീറ്റ് കവർ അത്യാവശ്യം നല്ല പ്രീമിയം ഫീല് വരുന്നുണ്ട്. ആ ഒരു സീറ്റ് കവർ കാണുന്നത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത് ആ ഒരു സീറ്റ് കവറിന്. അതുപോലെ തന്നെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ഡാഷ്ബോർഡിന്റെ ഒക്കെ ഒരു ഡിസൈൻ. പ്രത്യേകിച്ച് പുതുമകളൊന്നും നമുക്ക് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ ഒക്കെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റിയറിംഗ് നമുക്ക് ആ ഒരു കവറിങ് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തതാണ്. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് താക്കോലിട്ട് ഞാൻ ഇതൊന്ന് ഓണാക്കി കാണിക്കാം. ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ ഒരു വ്യൂ വരുന്നത്. കണ്ട, ഓടിയ കിലോമീറ്ററും ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനുള്ളിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല ഈ ഒരു വേരിയന്റിൽ. കണ്ട, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ അല്ല.
അപ്പം ഡാഷ്ബോർഡിൻ്റെ ഒരു കളറൊക്കെ നോക്കുന്ന സമയത്ത് 2-3 കളർ വരുന്നുണ്ട്. ഒരു ഡാർക്ക് ഫിനിഷ്, ഗ്ലോസി ഫിനിഷ് ആണ്. ഇവിടെയായിട്ട് ചെറിയൊരു നല്ലൊരു കളർ തീം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണ് ഈ ഒരു വാഹനത്തിന്റെ AC-യുടെ ക്ലൈമറ്റ് കൺട്രോൾ, AC control നൽകിയിട്ടുള്ളത്. USB slot കാണാം, ചാർജിങ് സോക്കറ്റ് നൽകിയിട്ടുണ്ട്. 5 സ്പീഡ് ഗിയർ ബോക്സ് അവൈലബിൾ ആണ്. ആ ഒരു സീറ്റിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റിയാണ്, നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് നമുക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മിറർ നമുക്ക് മാനുവലി ചെയ്യാം. 2 ലൈറ്റ് അവൈലബിൾ ആണ്. മിറർ അവിടെയും വരുന്നുണ്ട്. ഇവിടെ മിററോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഡാഷ്ബോർഡിലേക്ക്, അതായത് ഇന്റീരിയറിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ അവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗിലെ കവറിങ് ആയാലും അതുപോലെ സീറ്റ് കവർ ആയാലും ഫ്ലോർ മാറ്റിംഗ് ആയാലും അങ്ങനെ കുറേ കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. വേറൊന്നുമില്ല നമുക്ക് ഈ ഒരു ഡാഷ്ബോർഡിനെ കുറിച്ച് പറയാൻ. ഇനി റിയർ സൈഡിലേക്ക് കയറാം. അപ്പോൾ റിയർ സൈഡിലേക്ക് കയറുന്നതിന് മുമ്പാണ് ഇത് കണ്ട, ഇത് നമുക്ക് ആ ഒരു എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് അവർ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ റിയർ സൈഡിലെ ഒരു സീറ്റിൻ്റെ ആ ഒരു വ്യൂ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കമ്പനി നൽകിയിട്ടുണ്ട്. റിയർ സൈഡിലെ ഡോർ പാഡ് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. ഫ്രണ്ടിൽ കണ്ട ആ ഒരു സെയിം ഡിസൈൻ എലമെന്റ് ഒക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലോർ മാറ്റ് ചെയ്തത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ചാർജിങ് സോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. വേറെ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ആ ഒരു റിയർ സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു വ്യൂ വരുന്നുണ്ട്. സെൻട്രലായിട്ടൊരു ലൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ 3 പേർക്ക് വളരെ കംഫർട്ടായിട്ട് സീറ്റ് കവർ ചെയ്തതുകൊണ്ട് തന്നെ പുറകിലൊക്കെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഗ്രാബ് ഹാൻഡിലൊക്കെ നൽകിയിട്ടുണ്ട്. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. പാസഞ്ചർ ഉള്ളതുകൊണ്ട് തന്നെ സാധനങ്ങൾ വെക്കാനും എടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല പറയാനായിട്ട്. ഓവറോൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വാഹനത്തിനുള്ളിൽ കമ്പനി നൽകി. ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ആ ഒരു എഞ്ചിൻ റൂം വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് പെട്രോളിലും CNGയിലും നമുക്ക് അവൈലബിൾ ആണ്. ഇൻസുലേഷൻ ഒക്കെ നൽകിയിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. നോയ്സ് ഒന്നും അകത്തേക്ക് വരുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എഞ്ചിൻ വരുന്നത് 1.2 4 സിലിണ്ടറാണ് എഞ്ചിൻ വരുന്നത്. ഏകദേശം 88.50 HP 113 NM ടോർക്കുമാണ് വരുന്നത്. അപ്പം മൈലേജിലേക്ക് വരുന്ന സമയത്ത് മാനുവൽ, ഓട്ടോമാറ്റിക് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. CNG available ആണ്. മാനുവൽ ആണ് എന്നുണ്ടെങ്കിൽ 22.35 കമ്പനി പറയുന്നത്. AMTക്ക് ആണെങ്കിൽ 22.94 CNGക്ക് ആണെങ്കിൽ 30.61 കമ്പനി പറയുന്ന മൈലേജ്. അപ്പം മോശമല്ലാത്ത രീതിയിൽ മൈലേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ സ്പെക്കൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അത്രയുമാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ, വലിച്ചു നീട്ടിയിട്ടില്ല. 0 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. EMI ഏകദേശം ഈ ഒരു വേരിയൻറ്റ് 13,000 വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്പർ നൽകിയിട്ടുണ്ട്. കണ്ണൻ എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര്. കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി. ഇൻഡസ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. കൊല്ലം ചന്ദനത്തോപ്പിലാണ് സ്ഥലം. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും നിങ്ങളുടെ അറിവിലേക്കായിട്ട് 0 ഡൗൺ പേയ്മെൻറ്റൊക്കെ ഒന്ന് ഉണ്ട് എന്നുള്ളൊരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം അക്സസറീസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത അക്സസറീസൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. വലിയ കോസ്റ്റ് ആവുന്നതൊന്നും അല്ല അവർ ചെയ്തേക്കുന്നത്. ജസ്റ്റ് എനിക്കൊന്ന് അലോയും കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വാഹനം വേറൊരു ലെവലിലേക്ക് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.